C P M ദേശീയ ജനറൽ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുത്ത എം എ ബേബിയെ അപഹസിക്കുന്ന തരത്തിലുള്ളൊരു ചോദ്യം ഒരു മാപ്ര കോൺഗ്രസിൻ്റെ ഉസ്മാനോട് ചോദിക്കുന്നത് കേൾക്കാനിടയായി.
പിണറായി വിജയന്റെ ബേബിയാണോ?
അത് നമുക്ക് കാത്തിരുന്ന് കാണാം.
കേട്ടോ, പിണറായി വിജയൻ്റെ ബേബിയാണോ എന്ന് ചോദിച്ചവൻ ഏത് ചാനലിലെ ഏത് മാപ്രയാണ് എന്നതിനെ സംബന്ധിച്ച് ദൃശ്യങ്ങളിൽ വ്യക്തമല്ല. പക്ഷേ മൗദൂദി ചാനലിൻ്റെ മൈക്കിൻ്റെ തൊട്ടടുത്ത് നിന്നാണ് ആ ശബ്ദം പുറത്തേക്ക് വന്നിരിക്കുന്നത്. അത് സ്ഥിരീകരിക്കാൻ കഴിയാത്ത സ്ഥിതിക്ക് അത് ആരാണെന്ന് പറയേണ്ട കാര്യമില്ല. പക്ഷേ എം എ ബേബി ദേശീയ സെക്രട്ടറി ആയതിനു പിന്നാലെ കേരളത്തിലെ മാപ്രകൾ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾ സൃഷ്ടിക്കാൻ തുടക്കം കുറിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ആ ചോദ്യം കേട്ടത്. അതിൽ മറുപടി പറയാതെ മാപ്രയുടെ നേതാവ് ചിരിച്ചുകൊണ്ട് മടങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു പക്ഷേ ആ വിഷയത്തിൽ രമേശ് ചെന്നിത്തല എം എ ബേബിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ, അതായത് അതെ പിണറായി വിജയൻ്റെ ബേബി തന്നെയാണെന്ന് പറഞ്ഞാൽ ഉടനടി വാർത്ത വരിക രമേശ് ചെന്നിത്തലയുടെ പേരിലായിരിക്കും. എം എ ബേബി പിണറായി വിജയൻ്റെ ബേബി എന്ന് ചെന്നിത്തല എന്ന ഹെഡിങ് കൊടുക്കും. പക്ഷേ ചോദ്യം എവിടെ നിന്ന് വന്നു എന്നുള്ളത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. അതായത് ആ മാപ്രയുടെ ഉള്ളിലെ ചോദ്യം നേരത്തെ പ്ലാൻ ചെയ്ത് വച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരു അഭിപ്രായം ആരെക്കൊണ്ടെങ്കിലും പറയിപ്പിച്ചതിന് ശേഷം അവരുടെ വായിൽ തിരുകി അത് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം. അതിനു വേണ്ടിയുള്ള ശ്രമം ആരംഭിച്ചു എന്ന് വേണം ഈ ചോദ്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മാപ്രയുടെ ഭാഗത്ത് നിന്നാണ് ആ ചോദ്യം വന്നിരിക്കുന്നത്. കാര്യം അഹമ്മദാബാദിൽ കോൺഗ്രസിന് വെന്റിലേറ്ററിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടിയുള്ള ഓക്സിജന്റെ തോത് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഒരു യോഗം ആരംഭിച്ചിട്ടുണ്ടല്ലോ. ആ യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് അവിടെ കോൺഗ്രസ് നേതാക്കന്മാരുടെ പൃഷ്ഠം താങ്ങികളായിട്ടുള്ള കുറേ മാപ്രകളെ കൂടി അയച്ചിട്ടുള്ളത്. അവരാണ് നേതാക്കന്മാരെല്ലാം ചാനലുകൾ പ്രതികരണമെടുക്കാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. അതിനിടയ്ക്കാണ് മാപ്ര എത്തുകയും ദേ ഇങ്ങനെയുള്ള ചോദ്യത്തോടെ അത് ആരംഭിച്ചത്.
ഈ പൊതുവെ കടുംപിടുത്തക്കാരനല്ല എന്നറിയപ്പെടുന്ന ആളാണ് M A Baby. M A Baby general secretary ആവുന്നത് ഇന്ത്യ സഖ്യത്തിന് എത്രത്തോളം ഗുണകരമാകും?
അത് കാത്തിരുന്ന് കാണാം. അദ്ദേഹത്തിന് ഇതുവരെയുള്ള പ്രസ്താവനകൾ നോക്കിക്കണ്ടാൽ പിണറായി വിജയൻ പറയുന്ന പോലെ മാത്രം ചെയ്യുന്ന നിലയിലാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ എന്ത് പറയുന്നു അത് തന്നെ ബേബി ചെയ്യുമെന്നുള്ള സൂചനയാണ് ഇതുവരെ അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. വ്യത്യസ്തമായ ഒരു സൂചനയും കൊടുത്തായി നമുക്ക് കാണുന്നില്ല.
പിണറായി വിജയന്റെ ബേബിയാണോ?
അത് നമുക്ക് കാത്തിരുന്ന് കാണാം.
വരും ദിവസങ്ങളിൽ ഏതെങ്കിലും വിഷയത്തിൽ പിണറായി വിജയന് അനുകൂലമായി പ്രതികരിച്ചു കഴിഞ്ഞാൽ, സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങളെ പിന്തുണച്ചു കഴിഞ്ഞാൽ ഏത് രീതിയിലാണ് എം എ ബേബിയെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കേണ്ടത്, എഴുതി തെറ്റിദ്ധാരണ ഉണ്ടാക്കേണ്ടത് എന്നതിൻ്റെ ഒരു ലൈൻ വളരെ കൃത്യമായി ആ ചോദ്യത്തിൽ നിന്ന് വെളിവാകുന്നുണ്ട്. ഇതേ ചോദ്യം പലയിടങ്ങളിലും ആവർത്തിക്കപ്പെടും, പലരിൽ നിന്നും പ്രതികരണമെടുക്കും. ആ രീതിയിൽ ജനങ്ങളുടെ ഇടയിലേക്ക് പിണറായി വിജയൻ പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് വ്യക്തിയെ കൊണ്ട് ചെന്ന് എത്തിക്കാനുള്ള പരിശ്രമം ആരംഭിച്ചു കഴിഞ്ഞു എന്ന് വേണം ഈ ഒരു ചോദ്യവും ആ പ്രതികരണവും തമ്മിൽ മനസ്സിലാക്കേണ്ടത്.